HSA notification വന്നു. ഇനി എങ്ങനെയാണ് പഠനം പ്ലാൻ ചെയ്തിരിക്കുന്നത്? കൺസിസ്റ്റൻസി, റിവിഷൻ ഇവയൊപ്പം ഉണ്ടാവണം HSAയിൽ ത്രൂ ഔട്ട്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം CCയോടൊപ്പം.
Hi, welcome to Competitive Cracker. എവിടെ വരെയായി നമ്മുടെ സെറ്റ് എക്സാമിന്റെ പഠനമൊക്കെ? ഇന്ന് നമുക്ക് സെറ്റ് എക്സാമിന് വരുന്ന കുറച്ച് ICT എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ first question, the best way of protecting data from loss. അതായത് ഡേറ്റ ലോസ് ആവുന്നതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഡേറ്റേനെ പ്രൊട്ടക്ട് ചെയ്യാം എന്നാണ് നമ്മുടെ question. Okay, so the best way of protecting data from loss. Okay, first option നോക്കിയാൽ delete all your old files. Old files എല്ലാം ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. സെക്കൻഡ് പറയുന്നത് ലോക്ക് your computer. കമ്പ്യൂട്ടറിനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ പ്രൊട്ടക്ട് ആകും എന്നാണ് പറയുന്നത്. Next question, change your password. Password change ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ പ്രൊട്ടക്ട് ആകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Make regular backup of data. ഡേറ്റേനെ എന്ത് ചെയ്യുക? റെഗുലർ ആയിട്ട് ബാക്കപ്പ് ചെയ്യുക. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? നമ്മുടെ ഡേറ്റേനെ റെഗുലർ ആയിട്ട് ബാക്കപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഡേറ്റേനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. ഓക്കെ, സോ നമ്മുടെ ആൻസർ വരുന്നത് make a regular backup of the data. Okay, so next ക്വസ്റ്റ്യനിലേക്ക് പോവാം. The weakest link in any computer security system is. അതായത് വീക്കസ്റ്റ് ലിങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് കമ്പ്യൂട്ടർ സെക്യൂരിറ്റി സിസ്റ്റത്തിലാണെങ്കിലും വീക്കസ്റ്റ് ആയിട്ടുള്ള ലിങ്ക് എന്ന് പറയുന്നത് എന്താണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. Communication system, hardware, programs, people അല്ലെ? ഈ പറഞ്ഞ വീക്കസ്റ്റ് ആയിട്ടുള്ള ലിങ്ക് ഏതാണ്? ഒരു സെക്യൂരിറ്റി സിസ്റ്റവുമായിട്ട് വരുന്ന ഏറ്റവും വീക്കസ്റ്റ് ലിങ്ക് എന്ന് പറയുന്നത് എന്താണ്? അതായത് ആ ലിങ്ക് ഏത് സമയവും ഇതായി പോകാം എന്നൊക്കെ പറയുന്നത് ഏത് തന്നെയാണ്? കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വരുന്നുണ്ട്, ഹാർഡ്വെയർ, പ്രോഗ്രാംസ്, പീപ്പിൾ. ഏതാണ് weakest link in any computer security system എന്ന് പറയുന്നത്? പീപ്പിൾ ആണ് കേട്ടോ. പീപ്പിൾ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. Okay, so next question, which of the following is an antivirus software? Antivirus area എന്ന് കുറെ ക്വസ്റ്റ്യൻസ് ഒരു സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ആന്റിവൈറസ് ചോദിക്കാറുണ്ട്. അപ്പൊ ആന്റിവൈറസ് ഏരിയ നന്നായിട്ടൊന്ന് പഠിക്കുക. അതായത് സോഫ്റ്റ്വെയർ ഏരിയാസിൽ നിന്ന് നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ് കേട്ടോ. ചോദിച്ചു വെക്കണ നോക്കിയേ, which of the following is an antivirus software? Antivirus software താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോട്ടോഷോപ്പ്, നോർട്ടൺ, യാഹു, ഫ്ലാഷ്. നോക്കിക്കേ, ഏതാണ് പറഞ്ഞിരിക്കുന്നത്? ആന്റി വൈറസ് സോഫ്റ്റ്വെയറാ പറഞ്ഞിരിക്കുന്നത്. ഫോട്ടോഷോപ്പ് അല്ല അല്ലേ? പിന്നെ വരുന്നത് നോർട്ടൺ ആണ്, പിന്നെ വരുന്നത് യാഹു ആണ്. ഇതിൽ ഏതാണ് ആന്റിവൈറസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് യാഹു, ഫ്ലാഷ്. ഇതിൽ ഏതാണ് ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ആയിട്ട് വരുന്നത്? ഇതിൽ ഏതാണ്? നോർട്ടൺ ആണ് നമ്മുടെ ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ആയിട്ട് വരിക. Okay, so next question, Which of the following programming language is used to create program like applet? Applet പോലെയുള്ള പ്രോഗ്രാംസുകൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഡൈനാമിക് ആയിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് ആപ്ലെറ്റ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആപ്ലെറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്ലെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമുക്കറിയാം, വെറൈറ്റി ഓഫ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട് അല്ലേ? അപ്പോൾ അതിൽ ആപ്ലെറ്റ് ഏതൊക്കെയാണ്? C, C++, Java, .NET, Python, ഇതെല്ലാം തന്നെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ആപ്ലെറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, ആപ്ലെറ്റുകൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. COBOL, Basic, C language, Java. ഏതാണ് ആപ്ലെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാം ഏതാണ്? ജാവയാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആയോ? സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. The right order of communication cycle. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ സംഭവിക്കുമ്പോൾ വരുന്ന ആ റൈറ്റ് ഓർഡർ എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് message, receiver, feedback, sender, transmission. Okay, അവിടെ ഒരു പ്രത്യേകിച്ച് ഓർഡർ ഇല്ല. ശരിക്കും നമ്മുടെ ഓർഡർ എങ്ങനെ വരിക? സെൻഡർ എന്ത് ചെയ്യണം? സെൻഡർ മെസ്സേജസ് സെൻഡ് ചെയ്യണം അല്ലേ? സെൻഡർ മെസ്സേജസ് സെൻഡ് ചെയ്യും. എന്ത് വഴിയിട്ടാണ്? ഒരു ട്രാൻസ്മിഷൻ മീഡിയ വെച്ചിട്ട് സെൻഡർ മെസ്സേജസ് സെൻഡ് ചെയ്യും. ആർക്കാണ് അത് കിട്ടുന്നത്? അത് നമ്മുടെ റിസീവറിന് കിട്ടും. അപ്പൊ റിസീവർ എന്ത് ചെയ്യും? അത് കിട്ടി എന്നുള്ളൊരു അക്നോളജ്മെന്റ് പാസ് ചെയ്യും, ഒരു ഫീഡ്ബാക്ക് പാസ് ചെയ്യും. അതാണ് നമ്മുടെ കറക്റ്റ് ഓർഡർ. ഓക്കെ, സെൻഡർ ആണ് ഫസ്റ്റ് ഓഫ് ഓൾ മെസ്സേജ് അയക്കുന്നത്. ഒരു ട്രാൻസ്മിഷൻ മീഡിയ ത്രൂ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യും റിസീവർക്ക്, തിരിച്ച് റിസീവർ ഒരു അക്നോളജ്മെന്റും അയക്കും. സോ നമ്മുടെ ഓപ്ഷൻസ് നോക്കിക്കേ, message, receiver, feedback, sender, transmission. അതല്ല അല്ലേ? സോ നെക്സ്റ്റ് നോക്കിക്കേ, transmission, feedback, sender, receiver, message, അതുമല്ല. അപ്പൊ sender, feedback, transmission, message, receiver, അതുമല്ല. അടുത്തത് എന്താണ്? Sender, message, transmission, receiver, feedback. അപ്പൊ നമ്മുടെ ആൻസർ നോക്കിക്കേ, സെൻഡർ മെസ്സേജ് അയക്കുന്നു, ട്രാൻസ്മിഷൻ മീഡിയ ത്രൂ മെസ്സേജ് അയക്കുന്നു, അത് റിസീവർക്ക് കിട്ടുന്നു, തിരിച്ച് നമുക്കൊരു ഫീഡ്ബാക്കും കിട്ടുന്നു. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which one the following is not an antivirus software? താഴെ തന്നിരിക്കുന്നവയിൽ ആന്റിവൈറസ് സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണെന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയുണ്ട്? Kaspersky, Norton, Google Chrome, Avast. ഏതാണ് ഇതിൽ? നമുക്കറിയാം ഈ ഗൂഗിൾ ക്രോം ആണ് അതിൽ ആന്റിവൈറസ് സോഫ്റ്റ്വെയർ അല്ലാത്തത് അല്ലേ? സോ നമ്മുടെ ഗൂഗിൾ ക്രോം ആണ്. അതെന്താണ്? അതൊരു ബ്രൗസറാണ് അല്ലെ, വെബ് ബ്രൗസറാണ്. സോ ഗൂഗിൾ ക്രോം ആണ് നമുക്ക് ആന്റിവൈറസ് സോഫ്റ്റ്വെയർ അല്ലാത്തത്. The first district wide e literacy project in India. അതായത് നമുക്കൊരു ഇ ലിറ്ററസി പ്രൊജക്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത്. ഓക്കെ, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഒരു ഇ ലിറ്ററസി ഒരു പ്രൊജക്ട് ഏതാണ് ഫസ്റ്റ്ലി വന്നത് ഏതാണ്? The first district wide e literacy project ഏതാണ്? CDIT, IT at school, Akshaya, അതേപോലെ തന്നെ NIC. ഏതാണ് നമ്മുടെ ആൻസർ വരിക? അക്ഷയാണ് നമ്മുടെ ആൻസർ കേട്ടോ. അക്ഷയ ഏതായിരുന്നു, ഏത് ജില്ലയിലായിരുന്നു? മലപ്പുറമാണ് ഫസ്റ്റ്ലി കൊണ്ടുവന്ന് വന്നത്. ഓക്കെ, സോ നമ്മുടെ next question, which one is a spreadsheet program? താഴെ തന്നിരിക്കുന്നതിൽ സ്പ്രെഡ്ഷീറ്റ് പ്രോഗ്രാം ഏതാണെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. MS Word, MS Excel, MS DOS, MS PowerPoint. നമുക്കറിയാം സ്പ്രെഡ്ഷീറ്റ് എന്താണ്, കാൽക്കുലസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് അല്ലേ. അപ്പൊ ഇതിൽ ഏതാണ് ഓപ്ഷൻ? മൈക്രോസോഫ്റ്റ് വേർഡ് എന്നിട്ടുണ്ട്, Microsoft Excel, MS DOS, Microsoft PowerPoint. അപ്പൊ നമുക്കറിയാം വേർഡ് ആണെങ്കിൽ ഡോക്യുമെന്റ് പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് അല്ലേ. പിന്നെ ഡോസും അല്ല, പിന്നെ വരുന്നത് ഏതാണ്? ഡോസും മറ്റേ നമ്മുടെ ഷെൽ സ്ക്രിപ്റ്റിംഗ് ആണ്. പിന്നെ പവർ പോയിന്റ് ആണ്. പവർ പോയിന്റ് നമുക്ക് പ്രസന്റേഷൻ ബിൽഡപ്പിന് വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് MS Excel. Okay, so നമ്മുടെ ആൻസർ വരുന്നത് MS Excel. So next question, Information Technology Act 2000 came into force on which date? അതായത് IT act 2000 വന്നത് ഏത് വർഷമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം വർഷം 2000 അല്ലേ. അപ്പൊ ഇത് ഏതാ ഡേറ്റ് എന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയണം. 17th October 2000, 5th June 2000, 1st June 2000 and 9th August 2000. ഏതാണ് നമ്മുടെ ആൻസർ? മറന്നു പോകരുത്, 17 October 2000 കേട്ടോ. 17 October 2000 ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള, അതായത് നമ്മളിപ്പോൾ എല്ലാ ഏരിയാസും നമ്മൾ കവർ ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ ആ ഏരിയയിൽ നമ്മൾ കണ്ടു, അവിടുന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടു അല്ലേ. സോ നമുക്ക് നെക്സ്റ്റ് വരുന്നത് the operating system is the most common type of software. അതായത് നമുക്കറിയാം ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഏത് ടൈപ്സ് ഓഫ് സോഫ്റ്റ്വെയറിൽ പെട്ടതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അല്ലേ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകളുണ്ട്, അതേപോലെ തന്നെ പിന്നെ ഏതാണ് സിസ്റ്റം സോഫ്റ്റ്വെയറുകളുണ്ട്, ജനറൽ പർപ്പസ് സോഫ്റ്റ്വെയറുകളുണ്ട്. ഇതെല്ലാം ടൈപ്സ് ഓഫ് സോഫ്റ്റ്വെയർസ് ആണ്. അതിൽ OS ഏത് ഗണത്തിൽ പെട്ടതാണ് എന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, communication software, application software, system software, word processing software. ഏതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, ഒരു ഇന്റർഫേസ് പോലെ നമ്മുടെ യൂസറിനെയും അതേപോലെ തന്നെ ഹാർഡ്വെയറിനെയും ബന്ധിക്കുക. ഒരു ഇന്റർഫേസ് പോലെ തന്നെയാണ് നമ്മുടെ ഇതിന്റെ ഇടയിൽ, അതായത് യൂസറിനെയും സോഫ്റ്റ്വെയറിന്റെ ഇടയിൽ, അതായത് നമുക്കൊരു സോഫ്റ്റ്വെയർ റൺ ആവാൻ വേണ്ടിയിട്ട് എന്ത് വേണം, ഒരു ഇന്റർഫേസ് വേണം. ആ ഒരു ഇന്റർഫേസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ആളാണ് OS അല്ലേ. അപ്പൊ സോ നമ്മുടെ OS ഏത് ഗണത്തിൽപ്പെട്ടതാണ്? സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കണ്ട എല്ലാ ക്വസ്റ്റ്യൻസും ഈ പറഞ്ഞതുപോലെ ഓരോ ഏരിയ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അറിയാം നമുക്കിതെല്ലാം ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ കണ്ടത്. സോ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഈ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നമുക്കറിയാം എക്സാം എന്നാണ്, ഇനി ഫെബ്രുവരി 2 എക്സാം ആണ് അല്ലേ? അപ്പോൾ ഈ തവണ നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുത്താൽ മാത്രമാണ്, set exam ക്രാക്ക് ചെയ്തെടുത്താൽ മാത്രമാണ് നമുക്കിനി വരുന്ന HSST എഴുതിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? സോ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു 30 ഡേയ്സിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ സബ്ജക്റ്റിനെല്ലാം തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ് classes. Physics, chemistry, botany, zoology, maths, English, Hindi, Malayalam, commerce, history, economics, കൂടെ ജനറൽ പേപ്പർ. അപ്പോൾ ഈ രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. നമുക്ക് വരുന്നത് ഇപ്പോൾ ഒരു 30 ഡേയ്സിൻ്റെ ഒരു ക്ലാസ് നമ്മൾ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേണ്ടത് റിവിഷനാണ്. കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓപ്ഷൻ ഉൾപ്പെടെ, ഓപ്ഷൻ ഇൻക്ലൂഡഡ് ഓപ്ഷൻ നമ്മൾ അതിലെ കണ്ടന്റ് കൂടി നമ്മൾ ചേർത്ത് പഠിക്കണം അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. സോ നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നമ്പറിൽ, ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.